എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു വസ്തു തന്നെയാണ് പണം. പലരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ചിലർ തന്റേതല്ലാത്ത കാരണത്താലും സാമ്പത്തികമായി വളരെയധികം കഷ്ടപ്പെടേണ്ടി വരുന്നു. പണം ഇല്ലാതാവുകയും കടം വർദ്ധിക്കുകയും ചിലവുകൾ കൂടുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാതിരിക്കുകയും സാമ്പത്തികമായി വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്യുന്നവർക്ക് ആശ്വാസമായി പരിഹാരമായി വളരെ വേഗം ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വളരെ ഭക്തിയോടും അതിലധികം വിശ്വാസപൂർവവും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വേഗം ഫലം ലഭിച്ചു തുടങ്ങും. സമാധാനവും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ധനത്തിന്റെ അധിപനാണ് കുബേരൻ. ശിവഭഗവാനാണ് കുബേരനെ ധനത്തിന്റെ അധിപനാക്കി മാറ്റിയത് എന്നാണ് പുരാണം പറയുന്നത്. ഐശ്വര്യത്തിന്റെ ദേവതയാണ് മഹാലക്ഷ്മി, ധനലക്ഷ്മി കൂടിയാണ്. ഈ രണ്ട് ദേവതകളും ഒരുമിച്ച് പ്രസാദിക്കുന്നതിലൂടെ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അകറ്റുവാനും കടങ്ങൾ വീട്ടുവാനും ധനം വരുവാനും സാമ്പത്തിക തടസ്സങ്ങളും തൊഴിൽ തടസ്സങ്ങളും നീങ്ങുവാനും സഹായിക്കുന്നു. ഇതിന് സഹായിക്കുന്ന മന്ത്രമാണ് അഷ്ടലക്ഷ്മി കുബേരമന്ത്രം. അഷ്ടലക്ഷ്മി കുബേരമന്ത്രം ചൊല്ലുന്നതിലൂടെ രണ്ടു ദേവതകളും ഒരുമിച്ച് പ്രസാദിക്കുന്നു. സാമ്പത്തിക തടസ്സങ്ങളും തൊഴിൽ തടസ്സങ്ങളും നീങ്ങുന്നു. സാമ്പത്തിക തടസ്സങ്ങൾ അകലുന്നു. കടങ്ങൾ വീടുവാനും ധനം വരുവാനും സഹായിക്കുന്നു. ഈ രണ്ട് ദേവതകളും അടക്കമുള്ള അഷ്ടലക്ഷ്മി കുബേരമന്ത്രം ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നു. സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുന്നു. കുബേരന്റെയും മഹാലക്ഷ്മിയുടെയും പ്രീതിക്കായി ഈ മന്ത്രം ജപിക്കുക. വളരെ ആത്മാർത്ഥതയോടെയുള്ള മന്ത്രജപത്തിലൂടെ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. സമ്പത്ത് വർദ്ധിക്കുവാൻ ജപിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട, ഭക്തർ പ്രാർത്ഥിക്കേണ്ട ദേവതകളാണ് ലക്ഷ്മി ദേവിയും കുബേരനും. ലക്ഷ്മി ദേവി ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും ലക്ഷ്മിയാണെന്ന് ദേവിയാണെന്ന് പറഞ്ഞുവല്ലോ. ദക്ഷരാജാവായ കുബേരൻ സ്വർണത്തിന്റെയും സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും അധിപതിയായി വിശ്വസിക്കപ്പെടുന്നു. എല്ലാവർക്കും കുറേ പണമുണ്ടാകുവാനും നല്ല വീട് വയ്ക്കുവാനും എല്ലാ ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. സ്വർണമുണ്ടാകുവാനും എല്ലാം നമുക്ക് ആഗ്രഹമുണ്ടായിരിക്കും. ഇതിനെല്ലാം ഐശ്വര്യലക്ഷ്മിയും ധനലക്ഷ്മിയുമായ മഹാലക്ഷ്മിയുടെയും കുബേരന്റെയും അനുഗ്രഹം ഉണ്ടാകണം. വടക്കു ദിക്കിന്റെ അധിപനാണ് കുബേരൻ. രാവിലെ കുളി കഴിഞ്ഞ് വൃത്തിയായി ഭക്തിയോടെ 21 ദിവസം 21 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടുന്നതാണ്. കൊളുത്തി വെച്ച നിലവിളക്കിന് മുന്നിലിരുന്ന് വേണം മന്ത്രം ചൊല്ലുവാനായിട്ട്. തികഞ്ഞ ഭക്തിയോടെ വേണം, തികഞ്ഞ വിശ്വാസത്തോടെയും വേണം ഇത് ചൊല്ലുവാൻ. ഇങ്ങനെ നിങ്ങൾ ഒരു 21 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല ഫലം ലഭിച്ചു തുടങ്ങുന്നു. രാവിലെയോ വൈകിട്ടോ കൊളുത്തിവെച്ച വിളക്കിന് മുന്നിലിരുന്ന് ഈ മന്ത്രം ചൊല്ലുക. അഷ്ടലക്ഷ്മി കുബേരമന്ത്രം. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പൂരയ പൂരയ നമ. വളരെയധികം ശക്തിയുള്ള ഈ മന്ത്രത്തിലൂടെ, ഈ മന്ത്രജപത്തിലൂടെ ധനപരമായ ഉയർച്ചകൾ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. അങ്ങനെ സമ്പത്തിൻ്റെ ദേവതകളായ കുബേരൻ്റെയും മഹാലക്ഷ്മിയുടെയും പ്രീതിക്കായി ഈ മന്ത്രം ജപിക്കൂ. എല്ലാവർക്കും കുബേരൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഉയർച്ചയും ധനാഭിവൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.